Bharathan സംവിധാനം ചെയ്ത എന്റെ ഉപാസന എന്ന ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്റെ ഉപാസന എന്ന ചിത്രത്തിന്റെ നായകൻ നഹാസായിരുന്നു. NAHAS SHAH എന്ന നഹാസ് കൊച്ചിയിൽ കാർ റാലികളൊക്കെ നടത്തി യുവത്വത്തിന്റെ പ്രതീകമായി മാറിയ നഹാസ് മലയാള സിനിമയിലെത്തിയപ്പോൾ മലയാള യുവത്വത്തിന്റെയും പ്രതീകമായി മാറി. എന്റെ ഉപാസന എന്ന ചിത്രത്തിൽ നഹാസ് നായകനായിരുന്നുവെങ്കിലും മമ്മൂട്ടിയായിരുന്നു പ്രതിനായകൻ. അതിൽ ഒരു രംഗമുണ്ട്, കടൽക്കരയിൽ വെച്ച് നഹാസും മമ്മൂട്ടിയും തമ്മിൽ ഏറ്റുമുട്ടുന്ന രംഗം. മമ്മൂട്ടിയെ ഇടിച്ചു വീഴ്ത്തി നഹാസ് കടന്നുപോകുന്ന രംഗം. അക്കാലത്ത് മമ്മൂട്ടി ഇടിച്ചു വീഴാൻ പറ്റുന്ന കഥാപാത്രങ്ങളൊന്നും അവതരിപ്പിക്കില്ല. അത് മമ്മൂട്ടിയുടെ പ്രത്യേകതയായി. കാരണം മമ്മൂട്ടി സൂപ്പർ താരമായി കുതിച്ച് ഉയരുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇറങ്ങിയ എന്റെ ഉപാസനയിൽ നഹാസിന്റെ ഇടികൊണ്ട് വീണു മമ്മൂട്ടി. പക്ഷേ ആ ചിത്രത്തിന്റെ പ്രമേയത്തെ മമ്മൂട്ടി ഒരുപാട് സ്നേഹിച്ചിരുന്നു. പിന്നീട് കുറേ ചിത്രങ്ങളിൽ നഹാസിനെ നമ്മൾ കണ്ടു. ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ, യാത്ര, നേരം പുലരുമ്പോൾ, നീയത്ര ധന്യ, മൃത്യുഞ്ജയം, ഭദ്രചിറ്റ, ചുരം, കലാപം, കുഞ്ഞിക്കുരുവി, സൈരന്ധ്രി എന്നിങ്ങനെയൊക്കെയുള്ള കുറേ ചിത്രങ്ങളിൽ നഹാസ് ഉണ്ടായിരുന്നു. എന്റെ ഉപാസന നൽകിയ ഒരു വലിയൊരു മുന്നേറ്റം നഹാസിന് പിന്നീട് മറ്റു ചിത്രങ്ങൾ നൽകിയില്ല. നഹാസ് സുന്ദരനായിരുന്നു, നല്ല അഭിനയ പ്രതിഭയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ മലയാള സിനിമയിൽ കഴിഞ്ഞില്ല. മലയാള സിനിമയിൽ നിന്ന് ഔട്ടായപ്പോൾ തന്റെ പഴയ വിനോദമായ കാർ റാലികളിൽ അദ്ദേഹം സജീവമായി. 2004 ജനുവരി 20-ന് അദ്ദേഹം അന്തരിച്ചു. ഹാർട്ട് അറ്റാക്കായിരുന്നു മരണകാരണം. അദ്ദേഹം അന്തരിക്കുമ്പോൾ വലിയ വാർത്തകളും വലിയ അനുശോചന സന്ദേശങ്ങളും ഒന്നും മലയാള സിനിമയിൽ ഉണ്ടായില്ല. കാരണം അദ്ദേഹത്തെ അന്നും ഇന്നും അറിയപ്പെട്ടത് എന്റെ ഉപാസന എന്ന ചിത്രത്തിലൂടെയാണ്. എന്റെ ഉപാസന എന്ന ചിത്രത്തിന്റെ പ്രമേയം മംഗളം വാരികയിൽ അച്ചടിച്ചു വന്ന ഒരു സ്റ്റോറിയെ ഒരു നോവലായിരുന്നു. ആ നോവലിനെ ബേസ് ചെയ്താണ് എന്റെ ഉപാസന എന്ന ചിത്രം ഭരതൻ സംവിധാനം ചെയ്തത്. അത് സൂപ്പർ ഹിറ്റായപ്പോൾ നഹാസും സൂപ്പർ ഹീറോയാകുമെന്ന് പ്രതീക്ഷിച്ചവർ ഏറെ. പക്ഷേ ഒന്നും നേടാൻ കഴിഞ്ഞില്ല നഹാസിന്. NAHAS SHAH എന്ന നഹാസ് ഒന്നുമില്ലാതെ, ഒന്നും നേടാനാകാതെ തകർന്ന് തരിപ്പണമായി പിൽക്കാല മലയാള സിനിമയിൽ.
കുഞ്ഞിക്കുരുവിയും സൈരന്ധ്രിയും നേരം പുലരുമ്പോഴും നീയെത്ര ധന്യയും മൃത്യുഞ്ജയവും ഭദ്രചിറ്റയും ചുരവും കലാപവും ഒക്കെ അദ്ദേഹത്തിന്റെ സിനിമകളാണ്. പക്ഷേ എവിടെയൊക്കെയോ ഏതൊക്കെയോ കറുത്ത കരങ്ങൾ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു ഈ പാവം നടനെ.